മുഹമ്മദ് റിയാസ് ഒക്കെ വേട്ടയാടുവാൻ പറ്റിയ മുതലുകളാണ് എന്നൊരു അഭിപ്രായവും പ്രതിപക്ഷത്തിനില്ല.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഏഹ് സ്പീക്കറോട് സംസാരിക്കുന്നതിനിടയിൽ സ്പീക്കർ ടേബിളിൽ പേപ്പർ ലേ ചെയ്യുവാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഓവർ സ്മാർട്ട് ആകാൻ ശ്രമിച്ചതാണ്. അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ഓണറബിൾ ഫാദറിലോ ചെയ്യുന്നത് പോലെ ഓണറബിൾ സണ്ണിലോ സ്പീക്കറുടെ മുന്നിൽ ഒരു ഷോ ഓഫ് കാണിച്ചതാണ്. ഇനി
നീയും എന്നെ പോലൊരു മിടുക്കനാ.
മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി ഒൻപത് കോഴിക്കോട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ എം പി വീരേന്ദ്രകുമാറാണ് മൈക്ക് വെച്ച് കെട്ടി പറഞ്ഞത് ഇത് പേയ്മെന്റ് സീറ്റാണ്. ആരുടെ പേയ്മെന്റ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇത് ഫാരിസ് അബൂബക്കറിന്റെ പേയ്മെന്റാ. ആരാ ഫാരിസ് അബൂബക്കർ? വി എസ് അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവരെന്ന് വിശേഷിപ്പിച്ച വിവാദ വ്യവസായി.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതേ ഷെയ്ഡി ക്യാരക്ടറുള്ള വിവാദ വ്യവസായിയുടെ വീട്ടിൽ ഈ അടുത്തിടയ്ക്ക് പിണറായി വിജയൻ പോയി മണിക്കൂറുകൾ ചെലവഴിച്ചതടക്കമുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ മാനേജ്മെന്റ് സീറ്റെന്നോ പേയ്മെന്റ് സീറ്റെന്നോ എന്നുള്ളത് യു ഡി എഫിന്റെ മാത്രം ആരോപണമല്ലല്ലോ, കോൺഗ്രസിന്റെ മാത്രം ആരോപണമല്ലോ.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഏഹ് കെ രാധാകൃഷ്ണൻ പിണറായി വിജയൻ മന്ത്രിയായിരിക്കും, മന്ത്രിയായിരുന്ന ആളാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന് പോലും പോർട്ട്ഫോളിയോയിൽ വളരെ താഴെയുള്ള ദേവസ്വം ബോർഡിന്റെ വകുപ്പിന്റെ മന്ത്രിയാക്കുമ്പോൾ പിണറായി പിണറായി വിജയൻ തന്റെ ഓണറബിൾ സണ്ണിൻലോയ്ക്ക് കൊടുത്തിരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പാണ്. പൊതുമരാമത്ത് വകുപ്പ് പോലെ പ്രധാനപ്പെട്ട വകുപ്പ് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഏഹ്, മുഹമ്മദ് റിയാസിന് കിട്ടുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ഞാൻ പറയുന്നത് സി പി എം സെക്രട്ടേറിയറ്റ് പോലെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കിംഗ് ബോഡി, ആ ബോഡിയിൽ മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്തുകയാണ്. പരിണിത പ്രജ്ഞരായ ഒരുപാട് നേതാക്കന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയിട്ട് മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുകയാണ്.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ഇവർ കഴിഞ്ഞ ക്യാബിനറ്റിന്റെ കാലത്ത് ഏറ്റവും അധികം പി ആർ വർക്ക് നടന്ന കെ കെ ശൈലജ മന്ത്രിയല്ല, പക്ഷെ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി വെക്കുന്നു. അപ്പൊ അതടക്കമുള്ള വിഷയങ്ങൾക്കകത്ത് സംശയാസ്പദമായിട്ടുള്ള ചില ഡീലുകളുണ്ട്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
മുഹമ്മദ് റിയാസ് ഡി- വാർഡിൽ തോറ്റപ്പം അവിടുന്ന് നേരെ പാർലമെന്റിൽ പോയി, പാർലമെന്റിൽ തോറ്റപ്പം നിയമസഭയുടെ ഷുവർ സീറ്റ് വന്നതുപോലെയല്ല, അവിടെ നിന്ന് സി പി ഐയുടെ പരിണിത പ്രജ്ഞരായ ഒരുപാട് നേതാക്കന്മാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വന്ന വി ഡി സതീശനെയും മുഹമ്മദ് റിയാസിനെയും തമ്മിൽ തുലനം ചെയ്യാൻ കഴിയുന്ന എങ്ങനെയാ?
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
മുഹമ്മദ് റിയാസും ജയിലിൽ കിടന്നിട്ടുണ്ട്. എങ്ങനെയാ ജയിലിൽ കിടന്നത്? മുഹമ്മദ് റിയാസ് ജയിലിൽ കിടന്നത് ഈ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമ സ്ഥാപനം, ക്രൈം എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ട് ഒരു അലിഗേഷൻ കൊണ്ടുവന്നപ്പോ അന്ന് ആ ഓഫീസ് തല്ലി തകർത്ത്, ആ ഓഫീസ് തീയിട്ട്,
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ആ ഓഫീസ് തീയിട്ടതിന് ശേഷം ക്രൈം നന്ദകുമാറിന്റെ കൈ തല്ലി ഓടിച്ച് ആ കേസിനകത്ത് രേഖകൾ അവിടെ നിന്ന് മോഷ്ടിച്ചോണ്ട് പോയി എന്ന് അടക്കമുള്ള ഗുരുതരമായ ചാർജുകളുടെ പേരിൽ ഇരുപത്തിയഞ്ച് ദിവസം പിണറായി വിജയന് വേണ്ടി മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ചെയ്ത ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്.
ആ മഹാന് വേണ്ടി ഏകലവ്യനെ പോലെ എന്റെ വിരല് മുറിച്ചു കൊടുക്കാൻ പോലും ഞാൻ സന്നദ്ധനാണ്.
ആ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ശേഷമുള്ള മുഹമ്മദ് റിയാസിന്റെ പൊളിറ്റിക്കൽ ഗ്രോത്ത് റേറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊട്ടടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ജയി മത്സരിക്കുന്നു, തോറ്റിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹം ഈ പിണറായി വിജയന്റെ മരുമകനായിട്ട് വരുന്നു. അതൊക്കെ വേറെ ചരിത്രം.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
എം സ്വരാജ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാൾ, ആ എം സ്വരാജിനെ തോൽപ്പിച്ചത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് സി പി എമ്മിനകത്ത് തന്നെ അടക്കം പറച്ചിലല്ലേ? ഷംസീർ ഷംസീറിനെ മന്ത്രിയാക്കാതിരുന്നത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ്, മലബാറിലെ നേതാവായി ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് സി പി എമ്മിനകത്ത് അടക്കം പറച്ചിലല്ലേ?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശനെ തെരഞ്ഞെടുക്കുവാൻ മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന എ I C സിയുടെ നേതൃത്വം ഇവിടെ എത്തി. പക്ഷേ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ ആരാ വന്നത്? സീതാറാം യെച്ചൂരി വന്നോ? ഈ ക്ലിഫ് ഹൗസിനകത്ത് അടുക്കളയിൽ ആരൊക്കെയോ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലല്ലേ മന്ത്രിസഭ രൂപീകരിച്ചത്? അതിനിടയിലല്ലേ മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്നത്?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
പിന്നെ അദ്ദേഹം ഫോട്ടോഷൂട്ട് സമരങ്ങളെ പറ്റി പറഞ്ഞു. അദ്ദേഹം പറയാൻ യോഗ്യതയുള്ള ആളാണ്. താങ്കൾ ഓർക്കുന്നുണ്ടാകും, ആമസോൺ വനാന്തരം കത്തുന്നു എന്ന് പറഞ്ഞ് അവധി ദിവസമായ ഞായറാഴ്ച ബ്രസീൽ എംബസിയിൽ തികച്ച് പത്തു ഒന്നും പതിനൊന്ന് പേരുമായിട്ടും ഫോട്ടോ എടുക്കാൻ പന്ത്രണ്ടാമത് ഒരുത്തനെയും കൊണ്ടുപോയി ഫോട്ടോഷൂട്ട് നടത്തി സമരത്തിൽ അപഹാസ്യനായി മാറിയ മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
Markandey Katju, what is D Y F I, എന്ത് തേങ്ങയാണ് ഡിവൈഎഫ്ഐ എന്ന് മുഹമ്മദ് റിയാസിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് സമരം ചെയ്യുന്നില്ല എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നിയമസഭയിൽ ബഡ്ജറ്റിനെ പറ്റി വി ഡി സതീശൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ തന്നെയാണ് മുഹമ്മദ് റിയാസ് ഇൻഎക്സ്പീരിയൻസ്ഡ് ആണെന്ന് നമ്മൾ പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ അബ്ജോദെ, നമ്മളാരും നിയമസഭാ സാമാജികരല്ല, നമുക്കറിയില്ലേ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെ പറ്റി നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ കഴിയുമോ?
അവനൊന്നും അറിയില്ല ദാമു.
കേന്ദ്രം പാചകവാതക വില വർധനവ് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ചട്ടം അനുവദിക്കുന്നുണ്ടോ? ആകെ ചെയ്യുവാൻ കഴിയുന്ന എന്താ? യോജിച്ച സംയോജിച്ച ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരാം. ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരേണ്ടത് ആരാണ്? ഈ മുഹമ്മദ് റിയാസിന്റെ ഓണറബിൾ ഫാദർ ലോ അല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
ഇന്ന് കമല എന്ന് പറയുന്നത് താങ്കളുടെ ഓണറബിൾ മദർ ഇൻ ലോയാണ്. ആ ഓണറബിൾ മദർ ഇൻ ലോയ്ക്ക്, താങ്കളുടെ ഓണറബിൾ വൈഫിന്, താങ്കളുടെ ഓണറബിൾ ഫാദർ ഇൻ ലോയ്ക്ക് എതിരായിട്ട് സ്വപ്ന സുരേഷ് ആഴ്ചയോടാഴ്ച വന്ന് എടുത്തിട്ട് അലക്കിയതിനു ശേഷം അയയിൽ ഉണക്കാനിട്ടതിനു ശേഷവും ഇന്നത്തെ ദിവസം വരെ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അതൊരു പോരായ്മ തന്നെയാണ്.
മുഹമ്മദ് റിയാസ് പറയുന്നു പറയാൻ എനിക്ക് അറിയാൻ പാടില്ല പറഞ്ഞിട്ടില്ല, ആരാണ്ട് വായി കയറി പൊത്തിപ്പിടിക്കുന്നുണ്ടോ? മുഹമ്മദ് റിയാസിന് പറയാൻ അറിയാമെങ്കിൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന വിവരങ്ങൾക്ക് മറുപടി പറയാ. ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈ തല്ലി ഓടിച്ചതിന് അത്രയും പ്രയാസമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അപ്പൊ അദ്ദേഹത്തിന് വരുന്നവനെയും പോകുന്നവരെയൊക്കെ ചെറ്റയെന്ന് പറയാം. തെരഞ്ഞെടുക്കപ്പെട്ട ആളെ ചെറ്റയെന്ന് വിളിക്കാൻ പാടുണ്ടോ? അതല്ലേ താങ്കളുടെ സംശയം. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ എൻ കെ പ്രേമചന്ദ്രനെ ചെറ്റ എന്ന് വിളിച്ചിട്ടില്ലേ?
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
പിണറായി വിജയൻ ചെറ്റയെന്ന് വിളിക്കുമ്പോൾ അതെന്തോ വലിയ ബഹുമതി, നൊബേൽ പുരസ്കാരം പോലെ ഓസ്കാർ ബഹുമതി പോലെ എന്തോ പുരസ്കാരം.
ഈ നിയമസഭയ്ക്കകത്ത് ഈ കഴിഞ്ഞ ദിവസം ചെറ്റത്തരമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാത്രമായൊരു നിഘണ്ടു കേരളത്തിലുണ്ട്, അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ശ്രീ അബ്ജോദെ, അത് പിണറായി വിജയൻ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ ഉമ്മാക്കിയും വിരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി. മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന സലീം മടവൂരിനോട് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക.
ഇത്രയും ഓപ്പണായി സംസാരിക്കുന്ന ഒരാളാണ്.
ആദ്യമായിട്ട് കാണുക അല്ലേ?
പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ശബ്ദ പദാവലികൾ എന്തൊക്കെയാ? ചെറ്റ, പരനാറി, നികൃഷ്ടജീവി. പിന്നെയും പറയണോ? പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ സലീം മടവൂർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
വാ തുറന്ന തെറിയുടെ പൂരാ.
എം എം മണി കേരള നിയമസഭയ്ക്ക് തീർത്ത അടുത്ത ദിവസവും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ? ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ. സമരം ചെയ്ത ആളെ പറ്റി പറഞ്ഞത് കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണെന്നാ. അപ്പൊ
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
മുഹമ്മദ് റിയാസ് ഇങ്ങനെ എഴുന്നള്ളുമ്പോ ബാക്കിയുള്ള സി പി എം നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന നിൽപ്പ് ഒന്ന് കാണേണ്ടുന്ന കാഴ്ച തന്നെയാ. കഴിഞ്ഞ ദിവസം അതേ തിണ്ണമെടുക്ക്, ബോബിയുടെ തിണ്ണമെടുക്ക് തന്നെയാണ് മുഹമ്മദ് റിയാസ് സ്പീക്കറോട് പറഞ്ഞത്. എ എൻ ഷംസീർ അദ്ദേഹത്തിന് റൂളിംഗ് കൊടുക്കുകയാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇത് ഓണറബിൾ ഫാദർ ഇൻ ലോയുടെ റൂളിംഗ്, ഓണറബിൾ സൺ ഇൻ ലോയുടെ റൂളിംഗ്. ഈ കേരളത്തിലെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനുമില്ലാത്ത ആർക്കും പോകുന്ന വഴിയെ പോകുന്ന ആർക്കും തല്ലാൻ പറ്റുന്ന ചെണ്ടയാണെന്നാണോ ഇവര് അമ്മായിയപ്പനും മരുമകനും പറഞ്ഞു വെക്കുന്നത്?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ഇപ്പൊ വി ഡി സതീശന്റെ ഈ അടുത്തിടയ്ക്ക് നടന്നൊരു പ്രസംഗം അദ്ദേഹം വായിച്ച പഴയ പുസ്തകങ്ങളെ പറ്റിയിട്ടായിരുന്നു. പിണറായി വിജയന്റെ ഈ അടുത്ത് നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് അദ്ദേഹം പണ്ട് കാണിച്ച ഗുണ്ടായിസത്തെ പറ്റിയിട്ടാണ്. ഈ രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്, പ്രതിപക്ഷ നേതാവ് പണ്ട് വായിച്ച പുസ്തകത്തെ പറ്റി പറയുമ്പോൾ പിണറായി വിജയൻ പണ്ട് നടത്തിയ തല്ലിനെ മക്കാടത്തെ പറ്റി പറയുന്നു.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ആ പിണറായി വിജയൻ തല്ലും മക്കാണവും കാണിച്ചിട്ടുള്ള പിണറായി വിജയൻ, പഴയ വിജയനാണെങ്കിൽ കാണിക്കാമെന്നൊക്കെ പറയുന്ന പിണറായി വിജയൻ, ഈ പിന്നെ മൊബൈലിന്റെ ഒക്കെ പല വേർഷൻ പോലെ പലതരത്തിലുള്ള light, pro max, max variation ഉള്ള പിണറായി വിജയൻ. ആ പിണറായി വിജയൻ എന്താ ബ്രഹ്മപുരം വിഷയത്തിൽ റൂൾ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഇമ്മ്യൂണിറ്റി എടുത്തിട്ട് സംസാരിക്കുന്നത്?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണേ?
വിഷപ്പുക ശ്വസിക്കുവാൻ വേണ്ടി കൊച്ചിയിലെ എട്ട് ലക്ഷം മനുഷ്യന്മാർക്ക് ഭാവിയിൽ ക്യാൻസർ പോലെ മാരക രോഗം കൊടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പുക സമ്പാദിച്ച ഈ സോണ്ട ഇൻഫ്രാടെക്കും കോട്ടിട്ടിട്ട് വന്ന് പിണറായി വിജയനെ കോട്ടിട്ട് കാണുക. അപ്പൊ പിണറായി വിജയൻ കോട്ടിടുന്നത് ഈ നാടിനെ കട്ടുമുടിക്കുവാൻ വേണ്ടിയിട്ടാണോ? പിണറായി വിജയൻ വിദേശത്തേക്ക് പോകുന്ന നാടിനെ കട്ടുമുടിക്കുവാൻ വേണ്ടിയിട്ടാണോ?
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
എസ് എഫ് ഐക്കാരനെ എം ജി കോളേജിലിട്ട്, അബ്ജോദ് പഴയ എസ് എഫ് ഐയുടെ പ്രവർത്തകനാണല്ലോ, നിങ്ങളെ പോലെ ഈ പാ ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് ചോരയും നീരും കൊടുത്ത ചെറുപ്പക്കാരെ എം ജി കോളേജിലിട്ട് തല്ലിച്ചതച്ച ഒരു ആർ എസ് എസ് നേതാവിനെ, എ ബി വി പിക്കാരനെ ആരുടെ ശുപാർശ പ്രകാരമാണ് മുഹമ്മദ് റിയാസ് ഇപ്പോഴും പേഴ്സണൽ സ്റ്റാഫിൽ ഡെപ്യൂട്ടേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ.